അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ്. ഇപ്പം നോമ്പൊക്കെ കഴിഞ്ഞിപ്പോൾ 6 നോമ്പുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മളെന്തായാലും 6 നോമ്പ് എടുത്തിട്ടില്ല കേട്ടോ, പിന്നീട് എടുക്കാമെന്ന് നീട്ടി വെച്ചു. അപ്പോൾ ഇതാ എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാൾ പറിച്ചു കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. ഇത് ഇവിടെ തന്നെ ദുബായ് മാങ്ങയാണ് കേട്ടോ. പക്ഷെ ദുബായ് മാങ്ങയാണ്, പക്ഷെ നല്ല പുളിയാണ്, പുളിച്ചിട്ട് വായിൽ വെക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനിതുകൊണ്ട് ഒരു pulissery ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ചിലപ്പോൾ എടുക്കൂല കേട്ടോ, ഒന്ന് നമുക്ക് കഴിക്കണ്ട പച്ചക്കന്നെ. അപ്പോൾ ഞാൻ മാങ്ങ ഒക്കെ ഒന്ന് ചെത്തിയിട്ട് വരട്ടെ കേട്ടോ. കണ്ണിയോടെ പറിച്ചുകൊണ്ടുവന്നതാണേ. ഇങ്ങനെയാണെങ്കിൽ കൂടിയിട്ട് തിന്നാൻ കഴിയില്ല, ഭയങ്കര പുളിയാണ്. അപ്പോൾ തൊലി ചെത്തട്ടെ കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 5 മുളക് ഇടുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണേ. മാങ്ങയാകുമ്പോൾ ലേശം എരിവൊക്കെ വേണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കപ്പോൾ 4 മാങ്ങയായിട്ടോ, ബാക്കിയൊക്കെ തിന്ന്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. തേങ്ങ ജീരകവും കൂടെ കേട്ടോ, തേങ്ങ ജീരകവും കൂടെ അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തിള വരുമ്പോൾ നമുക്ക് എന്താക്കുന്നറിയോ, കുറച്ച് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ. അപ്പോൾ അതാ പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടിട്ട് വലിയ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. എന്താ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും മക്കളെ. കണ്ടോ, മാങ്ങയും കൂടെ ചേർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് വറുക്കണമെന്നില്ല കേട്ടോ. മുളക്, വറ്റൽ മുളക് ഒന്ന് താളിച്ച് വേണമെങ്കിൽ ഒഴിക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ 2 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പത്തുനിന്ന് മാറ്റി കേട്ടോ. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ശർക്കര അലിഞ്ഞിട്ടില്ല, അലിഞ്ഞ് വരും. അപ്പോഴേക്കും മാങ്ങ നന്നായിട്ട് വെന്ത് പോയി കേട്ടോ. നമ്മുടെ ശർക്കര ആ ചൂട് കിടന്നിട്ട് മെൽറ്റായി കിട്ടും. മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ജീരകമാണ് കേട്ടോ കൊടുക്കുന്നത്. 2-3 മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി അതിൽ ഒഴിക്കുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടുകുണ്ടെങ്കിൽ കടുക് ഇട്ടോളൂ കേട്ടോ. നമുക്കിപ്പോൾ കടുകില്ല, അതുകൊണ്ട് നമ്മൾ ജീരകം വെച്ചിട്ട് അഡ്ജസ്റ്റാക്കി. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ സ്വാദിഷ്ടമായ മാമ്പഴ pulissery അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിന് അതൊന്ന് കൂട്ടിയിട്ട് ആ മാങ്ങന്റെ അണ്ടിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇല്ല, അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരും. അതുവരെക്കും നിങ്ങളൊന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാങ്ങ കിട്ടുകയാണെങ്കിൽ ഒന്ന് വേഗം പോയിട്ടൊന്ന് ഉണ്ടാക്കിക്കോളി കേട്ടോ. അപ്പോൾ അതാ അതുവരെക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, bye bye.